രാമപുരത്തെ നാലമ്പലങ്ങളിൽ ദർശനത്തിന് വൻ തിരക്ക്. ഫ്രാൻസിസ് ജോർജ് എംപി ഞായറാഴ്ച രാമപുരത്തെ നാലമ്പലങ്ങളിൽ സന്ദർശനം നടത്തി. രാവിലെ 10 മണിയോടെ ജനപ്രതിനിധികളോടും യുഡിഎഫ് ഭാരവാഹികളോടൊപ്പമാണ് എംപി എത്തിയത്. രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെത്തിയ എംപി തുടർന്ന് കൂടപ്പുലം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലും അമനകര ശ്രീ ഭരതസ്വാമി ക്ഷേത്രത്തിലും മേതിരി ശ്രീ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലും സന്ദർശനം നടത്തിയാണ് മടങ്ങിയത്. ക്ഷേത്ര ഭാരവാഹികൾ എംപിയെ സ്വീകരിച്ചു. തീർത്ഥാടന കാര്യങ്ങളെക്കുറിച്ചും ക്രമീകരണങ്ങളെക്കുറിച്ചും ഭാരവാഹികൾ എംപിയുമായി സംസാരിച്ചു. വൻ തിരക്ക് കണക്കിലെടുത്ത് അവധി ദിവസങ്ങളിൽ കൂടുതൽ പോലീസ് സേനയുടെ സേവനം ആവശ്യമാണെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പാലാ ഡിവൈഎസ്പിയുമായി സംസാരിച്ച് വരും ദിവസങ്ങളിൽ കൂടുതൽ പോലീസിന്റെ സേവനം ഉറപ്പാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഭാഗമായിട്ടുള്ള പിൽഗ്രിം ടൂറിസത്തിന്റെ ഭാഗമായി ഈ നാലമ്പല ദർശന ഉത്സവം കൂടി ഉൾപ്പെടുത്തണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. അതിനുള്ള ടൂറിസം മന്ത്രി ശ്രീ സുരേഷ് ഗോപിയുമായി ചർച്ച ചെയ്തിരുന്നു. അദ്ദേഹം അതിന്റെ വിശദമായിട്ടുള്ളൊരു പദ്ധതി തയ്യാറാക്കണം. നമുക്ക് നമ്മുടെ ഈ നാലമ്പല ദർശനം കൂടി ഉൾപ്പെടുത്താം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാം വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമം നടത്തും. ഈ വലിയ ഉത്സവത്തിൽ പങ്കെടുക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അതുപോലെ ഇതിന്റെ ഭാരവാഹികളായിട്ടുള്ള.
ക്ഷേത്രങ്ങൾക്ക് സമീപം ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കണമെന്നും ക്ഷേത്ര ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസ മത്തച്ചൻ, മെമ്പർമാരായ കെ കെ ശാന്താറാം, മനോജ് ചീങ്കല്ലേൽ, റോബി ഊടുപുഴ, ആൽബിൻ ഇടമനശ്ശേരിൽ, സൗമ്യ സേവ്യർ, ജോഷി ജോസഫ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സണ്ണി കാര്യപ്പുറം, കേരള കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി അംഗം തോമസ് ഉഴുന്നാലിൽ, മണ്ഡലം പ്രസിഡന്റ് മത്തച്ചൻ പുതിയടത്തുചാലിൽ, വിശ്വൻ രാമപുരം, എം പി കൃഷ്ണൻ നായർ, സിജി വിജയകുമാർ, ബാബു നെടുങ്കുതൽ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു.